Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നമുക്ക് ബലവും ശക്തിയും നൽകി നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്നും ദുർബല അവസ്ഥയിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിക്കും. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്തവർക്ക്, ജീവിതത്തിന് അർത്ഥം കാണാൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ രാത്രിയിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കർത്താവിനെ കണ്ടെത്തിയവർ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഭാഗ്യം ലഭിച്ച നിങ്ങൾ കർത്താവിനെ കണ്ടെത്താൻ ഭാഗ്യം ലഭിച്ചവരാണ്. അനേകർക്ക് കിട്ടാത്ത ഈ ഭാഗ്യം കർത്താവിനാൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരായ നിങ്ങൾക്കോരോരുത്തർക്കും ഈ രാത്രിയിൽ കർത്താവ് നൽകുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളുടെ ഹൃദയ അഭിലാഷങ്ങളെ മാനിക്കും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ ദൈവത്തെ മാത്രം സ്വന്തമാക്കാൻ നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കാം. ദൈവത്തെ സ്വന്തമാക്കിയവർക്ക് എല്ലാം സ്വന്തമാകും. അതിനാൽ ഈ രാത്രിയിൽ ഭാരവും പ്രയാസങ്ങളും നമ്മെ അലട്ടുന്ന വേദനയും വിഷമങ്ങളും അസ്വസ്ഥതകളും ഭയവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിയെട്ട് ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പ്രത്യേക കടാക്ഷങ്ങളാൽ, കൃപാവരങ്ങളാൽ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ അനേകരിൽ വെച്ച് ഞങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കാണാൻ കഴിയാത്തതുകൊണ്ട് വിഷമിച്ച് നിരാശയിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ ആണ് കർത്താവിനെ കണ്ടെത്തുന്നവർ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന് ഈ പ്രാർത്ഥനയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എൻ്റെ ദൈവത്തെ സ്വന്തമാക്കിയാൽ എനിക്ക് എല്ലാം സ്വന്തമാണ് എന്ന് മനസ്സിലാക്കാൻ കർത്താവെ, ഈ പ്രാർത്ഥനയിൽ കൂടി അവിടുന്ന് എന്നെ വിളിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ കൂടി നീ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ശക്തിയും പരിചയവുമായ കർത്താവായ ദൈവമേ, അങ്ങയിൽ ശരണം പ്രാപിക്കുന്ന എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും ഈ രാത്രിയിൽ നീ അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തി വിടുതൽ നൽകി സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് സഹായത്തിന് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നു. ഹൃദയം തകർന്ന ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് സമീപസ്ഥനാണ് എന്നറിഞ്ഞതിൽ ഞങ്ങൾ ഈ രാത്രിയിൽ സന്തോഷിക്കുന്നു. എൻ്റെ ദൈവത്തെ കണ്ടെത്താൻ എനിക്ക് സാധിക്കണമേ. എൻ്റെ ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും സർവശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ ദൈവത്തെ ആരാധിക്കുവാനും എൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനും എനിക്ക് സാധിച്ചാൽ ഞാൻ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ്. എൻ്റെ കർത്താവാണ് എൻ്റെ എല്ലാം എല്ലാം. എൻ്റെ ശക്തിദുർഗം എൻ്റെ ദൈവമാണ്. എൻ്റെ കർത്താവിനെ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ ദൈവത്തെ ഞാൻ വാഴ്ത്തി സ്തുതിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ ജീവിതത്തിന് വലിയ അർത്ഥം നൽകിയ, ജീവിതത്തിൽ പ്രത്യാശ നൽകിയ എൻ്റെ ദൈവമായ കർത്താവിനെ ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയിൽ നിന്നാണ് ഞങ്ങൾക്ക് ബന്ധനാവസ്ഥയിൽ കഴിയുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മോചനവും അന്ധകാരത്തിൽ കഴിയുന്ന ഞങ്ങൾക്ക് പ്രകാശവും ലഭിക്കുന്നത് അങ്ങയിൽ നിന്നാണ്. ഈശോയെ, അങ്ങ് ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇന്ന് അന്ധകാര അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും പ്രകാശം നൽകി ഞങ്ങളുടെ പാതയെ അവിടുന്ന് സുഗമമാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥമുള്ളവരായി ജീവിക്കുവാൻ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടെത്തും, ഈ രാത്രിയിൽ ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടെത്തും, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ദൈവമേ, ഞങ്ങൾ കിടന്നുറങ്ങുവാൻ പോകുമ്പോൾ ഞങ്ങളുടെ മനസ്സിന് ശക്തിയും ഹൃദയത്തിന് ആഹ്ലാദവും സന്തോഷവും നൽകി ശരീരത്തിന് പൂർണ്ണ സൗഖ്യം നൽകി വേദനയും അസ്വസ്ഥതയും എടുത്തു മാറ്റി വിടുതൽ നൽകി ആരോഗ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ വിലാപവും ആനന്ദമാക്കി മാറ്റുന്ന ദൈവമേ, ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണമേ. സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്ന ദൈവമേ, ജീവിതത്തിൽ അർത്ഥമുള്ളവരായി ജീവിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളുടെ ഇല്ലായ്മയെയും ഞങ്ങളുടെ സമൃദ്ധിയെയും ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ശരണം വെച്ച് ഏതൊക്കെ പ്രശ്നങ്ങളിലും എൻ്റെ കർത്താവ് എന്നെ വഴി നടത്തും. എനിക്ക് അസാധ്യമായത് എൻ്റെ ദൈവത്തിന് സാധ്യമാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഒരിക്കലും പതറുകയില്ല, തളരുകയില്ല. ഞാൻ ഒരിക്കലും അർത്ഥമില്ലാത്തവനായി അർത്ഥമില്ലാത്തവളായി ജീവിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ ദൈവത്തെ കണ്ടെത്തിയാൽ എൻ്റെ ജീവിതത്തിന് അർത്ഥം ഞാൻ കണ്ടെത്തി എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനാൽ ദൈവമേ, ഈ രാത്രിയിൽ നിന്നെ കണ്ടെത്തുവാൻ എൻ്റെ ഹൃദയത്തെ തുറക്കണമേ, എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമേ. നിന്നെ മനസ്സിലാക്കുവാൻ, നിന്റെ നന്മകളെ തിരിച്ചറിയുവാൻ, നിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ, കർത്താവെ എല്ലാറ്റിലുപരി നിന്നെ സ്തുതിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ മനസ്സിന് ധൈര്യം നൽകണമേ. നിരാശ മാറ്റി, ഭയം മാറ്റി, അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹങ്ങൾ നൽകി എൻ്റെ കർത്താവിനെ മാത്രം സ്വന്തമാക്കിയാൽ എൻ്റെ ജീവിതം ധന്യമാകും എന്ന ഉറച്ച വിശ്വാസത്തോടെ കർത്താവെ അങ്ങയെ ആശ്രയിക്കുന്നതിനു വേണ്ടി ഞാൻ ഉറച്ച പ്രഖ്യാപനം നടത്തുന്നു. എൻ്റെ ദൈവത്തെ മാത്രം ഞാൻ സ്വന്തമാക്കും. എൻ്റെ ദൈവത്തെ സ്വന്തമാക്കിയാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാം നേടാൻ എനിക്ക് സാധിച്ചു. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും ഭയവും നിരാശയും അസ്വസ്ഥതകളും രോഗപീഠകളും ബന്ധനാവസ്ഥയും നിസ്സഹായാവസ്ഥയും ദുർബലതയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ എന്നെ കാണുന്ന ദൈവത്തെ, എൻ്റെ യാചനകളെ ശ്രവിക്കുന്ന ദൈവത്തെ നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഓരോ നിമിഷവും കർത്താവിനെ സ്തുതിച്ചു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ പ്രതി, നിങ്ങളുടെ എല്ലാ അവസ്ഥകളെ പ്രതി ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിക്കുക. അവിടെ കർത്താവ് കനിയുകയും അവിടെ കർത്താവ് നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്യും. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ഭയവും അവിടുന്ന് എടുത്തു മാറ്റി ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കും. ഇന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും പരിപൂർണമായി ക്ഷമിക്കുക. ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളെ വേദനിപ്പിച്ചവരോട്, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചവരോട്, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുത്ത് നിങ്ങളെ അനാഥരാക്കി കടന്നു കളഞ്ഞവരോട് ഈ രാത്രിയിൽ നിങ്ങൾക്ക് ക്ഷമിക്കുവാൻ സാധിക്കുമോ? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഈശോ ഈ രാത്രിയിൽ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിന് നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അർത്ഥം കണ്ടെത്തി. നിങ്ങളെ വഴി നടത്തുന്നത് ജനങ്ങളല്ല, ദൈവമാണ്. ദൈവം തീരുമാനിച്ചാൽ നിങ്ങളുടെ ശത്രുക്കൾ പോലും നിങ്ങൾക്ക് മിത്രങ്ങളായി മാറും. നിങ്ങളുടെ ശത്രുക്കൾ പോലും നിങ്ങളെ അനുസരിക്കുന്നവരായി, നിങ്ങളെ ബഹുമാനിക്കുന്നവരായി മാറ്റുന്നത് കർത്താവായ ദൈവമാണ്. അതിനാൽ എല്ലാവരോടും നിങ്ങൾ ഈ രാത്രിയിൽ പരിപൂർണമായി ക്ഷമിക്കുക. ഈശോ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും നിങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കും. അതിനാൽ തന്നെ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച്, കർത്താവെ, എന്നെ വേദനിപ്പിച്ചവരോട്, എൻ്റെ ജീവിതം തകർത്തവരോട് ഈ രാത്രിയിൽ പൂർണ്ണമായും ക്ഷമിക്കുന്നതിന് ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദൈവിക സന്തോഷവും ആനന്ദവും കൊണ്ട് എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ആവശ്യങ്ങളും ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ ചെയ്യുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഇന്ന് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി അവരെ എപ്പോഴും സന്തോഷവാന്മാരും സന്തോഷവതികളുമാക്കി മാറ്റണമേ. അവർക്ക് ആരോഗ്യവും ആയുസ്സും നൽകി സമാധാനവും സംരക്ഷണവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും നീ സാധിച്ചു കൊടുത്ത് ദൈവത്തെ വാഴ്ത്തുന്നവരായി, ദൈവത്തെ സ്തുതിക്കുന്നവരായി, ദൈവത്തിൻ്റെ സാക്ഷികളായി എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ദൈവസന്നദ്ധിയിൽ സ്വീകരിക്കപ്പെടുന്നതിനും ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും ഇപ്പോൾ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും മഹാമാരിയിൽ നിന്നും സകല അനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും സകല തലമുറകളോടും നിങ്ങളുടെ സകല പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.